പുതിയ ഒരു കഥ തുടങ്ങുവാണ്. നീലാദ്രി എഴുതിയ പ്രിയനെ എന്നതാണ് സ്റ്റോറിയുടെ പേര്. രാവിലെ തന്നെ ശബ്ദമുണ്ടാക്കാതെ ഉണർന്ന യാമിക നന്ദനെ ഉണർത്താതെ സ്ട്രിപ്പുമെടുത്ത് വേഗത്തിൽ ബാത്റൂമിലേക്ക് കയറി. സാധാരണയായി നേരത്തെ ഉണരുക പതിവുള്ളതല്ല. നന്ദൻ പോയി കഴിഞ്ഞാൽ മാത്രമേ അവൾ ഉണരാറുള്ളൂ. ഇതിപ്പോൾ കിടന്നിട്ടും ഉറക്കം വരാതെ ഇരിക്കപ്പുറത്ത് ഇല്ലാഞ്ഞിട്ട് എഴുന്നേറ്റതാണ്. പീരീഡ്സ് ലേറ്റായിട്ട് കുറച്ച് ദിവസങ്ങളായി. എങ്കിലും അത് പതിവുള്ളതുകൊണ്ട് കാര്യമാക്കാഞ്ഞതാണ്. പക്ഷെ 2-3 ദിവസങ്ങളായി രാവിലെ തന്നെയുള്ള മനംപുരട്ടൽ. അത് പതിവുള്ളതല്ല. അസാധാരണയിൽ കവിഞ്ഞൊരു വിശപ്പും പക്ഷെ ഭക്ഷണത്തിനോട് യാതൊരു താല്പര്യമില്ലാത്ത അവസ്ഥയും. യൂറിൻ ഒരു ചെറിയ കപ്പിൽ കളക്ട് ചെയ്തിട്ട് പ്രഗ്നൻസി കിറ്റിലേക്ക് അവളൊരു 2-3 തുള്ളി ഇറ്റിച്ചു നോക്കി. 1-2 മിനിറ്റ് കാത്തു. ആ സമയം അത്രയും നെഞ്ചിനൊരു പിടപിടപ്പ്, അതവൾക്കറിയാം. പിന്നെയും തല പൊന്തിച്ച് ഒന്ന് കിറ്റിലേക്ക് നോക്കിയതും യാമിക ഞെട്ടിപ്പോയി. Pregnancy positive. ഇതെങ്ങനെ സംഭവിച്ചു? ആവശ്യമുള്ള പ്രിക്കോഷൻസ് ഒന്നും കഴിഞ്ഞ തവണ എടുത്തിരുന്നില്ലല്ലോ എന്ന് അവൾ ഓർത്തു. എങ്കിലും ശ്രദ്ധയുണ്ടായിരുന്നതാണ്. പക്ഷെ ഇങ്ങനെയൊരു ചതി പറ്റുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. അതും ഇങ്ങനെയൊരു സിറ്റുവേഷനിൽ. യാമിക ഉടൻ തന്നെ നന്ദനെ ഉണർത്താൻ നിൽക്കാതെ അവൻ്റെ അരികിൽ പോയി കിടന്നു. സമയം 5 മണി. 6 മണിയായാൽ അവൻ ഉണരും. അതുവരെ ഗാഢമായ ഉറക്കമാകും. എങ്കിലും യാമിക ബാത്റൂമിൽ നിന്നും സ്ട്രിപ്പ് എടുത്തുകൊണ്ട് വന്ന് അവളുടെ തലയിണയുടെ കീഴിൽ തിരികെ കൊണ്ട് അവൻ്റെ കൈത്തണ്ടയിൽ തലചേർത്ത് വെച്ച് മയങ്ങി. അല്ല, മയങ്ങുന്നത് പോലെ നടിച്ചു. നന്ദൻ പതിവ് പോലെ ഉണർന്നു. അവളുടെ നെറ്റിയിലൊരു ഉമ്മയും കൊടുത്തിട്ട് അവൻ എഴുന്നേറ്റ് പോയത് അവൾ അറിയുന്നുണ്ട്. അവൻ്റെ കുളിയും കഴിഞ്ഞ് അവൻ അടുക്കളയിൽ ചെന്ന് എന്തെല്ലാമോ ചെയ്യുന്നുണ്ട്. യാമിക പക്ഷേ എഴുന്നേറ്റില്ല. അവസാനം പോകാൻ സമയമായപ്പോൾ മാത്രം നന്ദൻ അരികിൽ വന്ന് അവളെ തട്ടി വിളിച്ചു. എന്നിട്ടും ഒന്ന് കുറുകിക്കൊണ്ട് ചേർന്ന് കിടക്കുന്നവളുടെ നെറ്റിയിലൊന്ന് തഴുകി ഒരു ഉമ്മ കൊടുത്തവൻ. 8:30 മണിയായി കാണും. യാമി, ഞാൻ ഇറങ്ങുവാണ്. നേരത്തിന് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാൻ നോക്ക്. അവൻ്റെ കരുതൽ നിറഞ്ഞ സംസാരങ്ങൾക്കെല്ലാം ഒരു ഞരക്കത്തോടെ മൂളി അവൾ. അവൻ്റെ ബൈക്ക് പുറത്തുനിന്ന് പോയതും യാമിക ചാടി എഴുന്നേറ്റു. കുളിയും കഴിഞ്ഞ് രേവതിയുടെ ക്ലിനിക്കിലേക്ക് വെച്ചു പിടിച്ചു. രേവതിക്ക് നേരെ പ്രഗ്നൻസി സ്ട്രിപ്പ് ഒന്ന് നിരക്കി നീട്ടി. അവിടെ ചെന്ന് രേവതിക്ക് മുമ്പിലിരുന്ന് എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവൾക്കൊരു സമാധാനം കിട്ടിയത്.
ഇനിയെല്ലാം രേവതി നോക്കിക്കോളും. അവളുടെ ഉറ്റ സുഹൃത്താണ് ഗൈനക് രേവതി. എന്നിട്ട് നീ എന്ത് തീരുമാനിച്ചു? അവനോട് പറയുന്നില്ലെന്നാണോ? രേവതിക്ക് അവളുടെ വാക്കുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. പിന്നല്ലാതെ നീയായാൽ എന്തു ചെയ്യും? ഈ പ്രാരാബ്ദത്തിന്റെ ഇടയിലേക്ക് ഒരു കുഞ്ഞിനെ കൂടെ കൂട്ടുമോ? അല്ലെങ്കിൽ തന്നെ എനിക്കൊരു കുഞ്ഞാകാനുള്ള പക്വതയും പാകതയും ഒന്നും വന്നിട്ടില്ല. യാമിക കെറുവോടെ പറഞ്ഞു. രേവതി ഞെട്ടിപ്പകച്ചുകൊണ്ട് അവളെ നോക്കുകയാണ്. അവളുടെ കണ്ണുകൾ തന്നെ ജഡ്ജ് ചെയ്യുന്നതറിഞ്ഞ യാമിക വല്ലാണ്ട് അസ്വസ്ഥയായി. ഓ, നിനക്ക് പ്രാരാബ്ദം. എന്ത് പ്രാരാബ്ദം? ഞാനത് മറന്നുപോയി. ഡാഡി പറയുന്ന പോലെ ഒരു ഡോക്ടറെ തന്നെ കെട്ടി, എന്നിട്ട് സുഖമായി ജീവിക്കുന്നു. ഞാനാണല്ലോ അഷ്ടിക്ക് വകയില്ലാത്ത ഒരുത്തൻ്റെ കൂടെ ഇറങ്ങി വന്നത്. എൻ്റെ വിധി. നന്ദനുമായി പ്രണയവിവാഹമായിരുന്നു യാമികയുടേത്. യാമികയുടെ അച്ഛൻ അറിയപ്പെടുന്ന ഒരു ബിസിനസ്മാനാണ്. പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് നന്ദനുമായി പ്രണയത്തിലായതാണ് യാമിക. പക്ഷേ അമ്മ മാത്രമുള്ള പട്ടിണി പ്രാരാബ്ധക്കാരനെ വിവാഹം കഴിക്കാൻ അവളെ അനുവദിക്കില്ലെന്നായി ഡാഡി. പണത്തിനോട് താല്പര്യക്കുറവൊന്നുമില്ലെങ്കിലും നന്ദനെ മറക്കാൻ യാമിക്ക് കഴിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എടുത്തു ചാടി അവൾ അവൻ്റെ കൂടെ പടിയിറങ്ങി. പക്ഷേ യാമി കരുതിയതുപോലെ അച്ഛനവരെ തിരികെ വിളിച്ചില്ല. ഒരു വർഷത്തെ ദാമ്പത്യം തുടരുമ്പോൾ യാമി മടുത്തുപോയിരുന്നു. അച്ഛൻ തിരികെ വിളിച്ചാൽ സുഖമായി നന്ദനൊപ്പം ജീവിക്കാം എന്നതാണ് അവളുടെ പ്ലാൻ. ഒറ്റമകളല്ലേ, യാതൊരു സുഖവും സൗകര്യങ്ങളുമില്ലാത്ത ഒരു വീടും പ്രതീക്ഷയ്ക്കൊത്തുയരാത്ത ഒരു ജീവിതവും ആവോളം പ്രണയവും മാത്രമാണ് നന്ദനിലിപ്പോഴും ബാക്കിയുള്ളത്. എങ്കിലും യാമിക്ക് അതും മടുത്തു തുടങ്ങിയ മട്ടാണ്. നീ എന്താ ഈ പറഞ്ഞു വരുന്നത്? എന്നെപ്പോലാണോ നിനക്ക്? എനിക്കൊരു ഹസ്ബൻഡ് ഉണ്ടെന്നേ ഉള്ളൂ. പരസ്പരം കാണുന്നത് പോലും വിരളമാണ്. കണ്ടാൽ തന്നെ പരസ്പരം സ്നേഹമില്ലാത്ത ഒരു ജീവിതം. നിനക്കങ്ങനെയാണോ? കൈവെള്ളയിൽ വെച്ചല്ലേ നന്ദൻ നിന്നെ നോക്കുന്നത്? പിന്നെ ഇപ്പോഴത്തെ പ്രാരാബ്ദമൊക്കെയും നീ ഒരു ജോലിക്ക് പോയാൽ തീരില്ലേടി? രേവതി യാമിയോട് ചോദിച്ചു. യാമിക്കാകെ ദേഷ്യം വരുന്നുണ്ട്. നന്ദൻ്റെ അമ്മയുടെ ഹാർട്ട് സർജറിക്ക് ലക്ഷങ്ങളാണ് ചിലവ് വന്നത്. എന്നിട്ടും അവസാനം ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ അമ്മ മരിച്ചുപോയി. കടങ്ങൾ മാത്രം വീട്ടാൻ പറ്റാത്തത്ര ബാക്കിയായി. വീട് ബാങ്കുകാർ ജപ്തി ചെയ്തു കൊണ്ടുപോയി. ഇപ്പോഴവർ ഒരു വാടക വീട്ടിലാണ് നിൽക്കുന്നത്. നന്ദൻ്റെ ഒരു ബിൽഡിംഗ് കോൺട്രാക്ടറായാണ് ജോലി ചെയ്യുന്നത്. എന്നിട്ടും കാര്യമായിട്ടൊന്നും കയ്യിൽ കടയാത്ത അവസ്ഥയും. ഇതിൽ നിന്നൊക്കെ എങ്ങനെ കരകയറുമെന്നോർത്ത് ടെൻഷനിലാണ് യാമി. നന്ദനോട് പറഞ്ഞാൽ എല്ലാം ശരിയാവുമെന്ന് ഒരു പതിവ് പല്ലവി മാത്രം.
യാമി MBA കഴിഞ്ഞതാണ്. എങ്കിലും സുഖസൗകര്യങ്ങൾക്കിടയിൽ ജീവിച്ച അവൾക്ക് നിത്യച്ചെലവിനായി ജോലിക്ക് പോകാനൊന്നും വയ്യ. ഒടുവിൽ യാമികയുടെ പരിവേദനങ്ങൾക്കിടയിൽപ്പെട്ട് രേവതി അബോർഷൻ ചെയ്ത് കൊടുക്കാമെന്ന് സമ്മതിച്ചു. അവൾക്ക് ആശ്വാസവുമായി. ഈ പിൽ കഴിച്ചാൽ മതി വീട്ടിൽ ചെന്നിട്ട്. നല്ല ബ്ലീഡിംഗ് ഉണ്ടാവും കേട്ടോ, പെയിനും കാണും. എന്തേലും അബ്നോർമലായി ഫീൽ ചെയ്താൽ ഉടനെ എന്നെ കൺസൾട്ട് ചെയ്യണം കേട്ടല്ലോ. രേവതി പറഞ്ഞതിനൊക്കെയും യാമി തലയാട്ടി. നീ ദേഷ്യപ്പെടില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം. നിനക്ക് ഗുണമുള്ളൊരു കാര്യമാണ്. പക്ഷേ സംഗതി ഇത്തിരി ചീപ്പാണ് താനും. എന്നാലും ഒരു 19 ലക്ഷം രൂപ കയ്യിൽ തടയും. നോക്കുന്നോ? രേവതി പില്ലിനുള്ള പ്രിസ്ക്രിപ്ഷൻ എഴുതുന്നതിനിടയിലാണ് കടക്കണ്ണെറിഞ്ഞുകൊണ്ട് യാമിയെ നോക്കിയത്. താൻ പറയാൻ പോകുന്ന കാര്യത്തിന് യാമി തീർച്ചയായും സമ്മതിക്കുമെന്നത് അവൾക്ക് 100% ഉറപ്പായിരുന്നു. 50 ലക്ഷോ? നീ എന്നെ കളിയാക്കുവാണോ? യാമിയുടെ കണ്ണുകൾ ഉരുണ്ടു പുറന്തള്ളു എന്ന അവസ്ഥയായി. അല്ല, കാര്യമുള്ളതാണ്. പക്ഷെ ഇത്തിരി റിസ്ക്കിയാണ്. നിനക്ക് സമ്മതമാണെങ്കിൽ ഞാൻ പറയുന്നുള്ളൂ. നീ പറ, കേൾക്കട്ടെ. യാമിക അതിന് സമ്മതിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് രേവതി അത് പറഞ്ഞത്. യാമിയെ പണ്ട് മുതൽക്കേ രേവതി കാണുന്നതാണ്. ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സായിരുന്നവർ. പക്ഷെ പല കാര്യങ്ങളിലും യാമി വളരെ സെൽഫിഷാണ്. അത് രേവതിയാണ് കൂടുതൽ അനുഭവിച്ചിട്ടുള്ളതും. ഒരു പെൺകൊച്ചുണ്ട്, നല്ല പണക്കാരിയാണ്. നമ്മുടെയൊക്കെ തന്തമാരുണ്ടാക്കുന്നതിലും ഇരട്ടിയത് അധികം പണം അവൾ ഉണ്ടാക്കുന്നുണ്ട്. ഒരു സോഫ്റ്റ്വെയർ കമ്പനിയുടെ ഓണറാണ് കക്ഷി. പേര് ആഫ ലക്ഷ്മി. രേവതി പറയുന്നത് ശ്രദ്ധയോടെ യാമി കേട്ടിരുന്നു. അവൾക്ക് വീട്ടുകാരുടെ മുൻപിൽ ഒരു വർഷത്തേക്ക് ഭർത്താവായി അഭിനയിക്കാൻ ഒരു പയ്യനെ വേണം. വീട്ടിൽ അവളോട് ഒരു വിവാഹം കഴിക്കാൻ പറഞ്ഞിട്ട് ആകെ പ്രശ്നമാണ്. പക്ഷെ അവൾക്കിപ്പോൾ വിവാഹത്തിന് താല്പര്യമില്ല. ഒരു വർഷത്തിനുള്ളിൽ വിവാഹം കഴിച്ചില്ലെങ്കിൽ സ്വത്തെല്ലാം ബന്ധുക്കൾക്ക് മറ്റും എഴുതി കൊടുക്കും. ആ വാശിയിലാണ് അവളുടെ അച്ഛൻ. ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത ബിസിനസ് സാമ്രാജ്യം മറ്റുള്ളവർ അനുഭവിക്കുന്നത് അവൾക്ക് ആലോചിക്കാൻ പോലും വയ്യ. വിവാഹം കഴിച്ചാൽ പിന്നെ ഒരു മാസത്തിനുള്ളിൽ അവൾക്ക് തൻ്റെ സ്വത്തെല്ലാം കിട്ടും. രേവതി അവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷേ പയ്യനെ ഞാൻ എവിടുന്ന് കൊണ്ടുവരാനാണ്? ഏതെങ്കിലും ഒരുത്തിനെ അങ്ങ് കെട്ടിയാൽ പോരല്ലോ. എല്ലാം പറഞ്ഞറിഞ്ഞ് മനസ്സിലാക്കുന്ന ഒരാൾ വേണ്ടേ? യാമി നഖം കടിച്ചു. രേവതി ചിരിയോടെ അവളുടെ നേരെ ഒന്ന് കുന്തിച്ചിരുന്നു. അതുതന്നെയാണ് അവൾക്ക് ആവശ്യം, ഒരു കോൺട്രാക്ട് ഹസ്ബൻഡ്.
പക്ഷേ ഒരു അവിവാഹിതനായ ആളല്ല ആപ്പിക്ക് വേണ്ടത്. പിന്നെ വിവാഹം കഴിച്ച ഒരുവനെ, അതും ഭാര്യയോട് ഡീപ്പ് ലവ് ഉള്ള ഒരാളെ. യാമിക ഞെട്ടിപ്പോയി. അതെ, എന്നാലേ ഒരു വർഷം കഴിഞ്ഞാൽ അവൻ അവളുടെ തലയിൽ നിന്ന് ഒഴിഞ്ഞു പോകുമെന്നാണ് കക്ഷി പറയുന്നത്. അതായത് പണം മാത്രം കാക്ഷിച്ചു വരുന്ന ഒരുവൻ. എല്ലാം കേട്ട് തറഞ്ഞിരിക്കുവാണ് യാമിക. ഇതിപ്പോ ഇങ്ങനൊരുവനെ താൻ എങ്ങനെ കൊണ്ടുവരാനാണ്? നീ എന്തൊക്കെയാണ് രേവു പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരാളെ ഞാൻ എങ്ങനെ കണ്ടെത്താൻ? അതും അങ്ങനെ ഭാര്യയോട് അത്രയ്ക്ക് സ്നേഹമുള്ള ഒരുത്തൻ. ഇതിനൊക്കെ സമ്മതിക്കുമോ? സമ്മതിക്കും നീ പറഞ്ഞാല്. ഞാനോ? ആരോട്? യാമി, ഞാൻ സ്ട്രെയിറ്റ് ആയിട്ടുള്ളതങ്ങ് പറഞ്ഞേക്കാം. നിന്റെ നന്ദനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ടും ആഫ പറഞ്ഞ ഒരു വർക്കിന് ആപ്റ്റായിട്ടുള്ള ഒരുത്തൻ. ഇനി എന്നോട് ചാടിക്കടിക്കാൻ നിൽക്കരുത്. നീ ആലോചിച്ചൊരു മറുപടി പറഞ്ഞാൽ മതി. വേണ്ടെങ്കിൽ വേണ്ടെന്ന് വയ്ക്കാം, അത്ര തന്നെ. രേവതി ഒറ്റ ശ്വാസത്തിൽ പറയുന്ന കേട്ടപ്പോൾ യാമി ഞെട്ടിത്തെറിഞ്ഞിരുന്നു പോയി. നന്ദനോ? തൻ്റെ നന്ദൻ? സമ്മതം. കുറേ നേരത്തെ മൗനത്തിന് ശേഷം ടേബിളിൽ ഇരുന്നിരുന്ന ഗ്ലാസിൻ്റെ പേപ്പർ വെയിറ്റ് എടുത്ത് ഒന്ന് കറക്കി വിട്ടിട്ട് ഉറപ്പിച്ചു പറഞ്ഞ യാമിക. രേവതി ചിരിയോടെ ഒന്ന് അവളെ നോക്കി. രേവതിക്ക് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. യാമിക സമ്മതിക്കുമെന്നതിൽ അവൾക്ക് ഉറപ്പായിരുന്നു. എങ്കിൽ ഞാൻ ഓക്കെ പറയട്ടെ? നിനക്ക് ആലോചിക്കാനൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല. പണം എപ്പോൾ കിട്ടും? യാമികയ്ക്കത് മാത്രമാണ് ആവലാതി. പണം ഉടനെ തന്നെ കിട്ടും. പക്ഷെ പണം തന്നതിൻ്റെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഒരു 25 ലക്ഷം രൂപ തരും. ബാക്കി വിവാഹം കഴിഞ്ഞാകും കിട്ടുക. യാമിയുടെ കണ്ണുകൾ തിളങ്ങി. നന്ദൻ്റെ കാര്യം എങ്ങനാ? നീ അവനോട് എന്തു പറഞ്ഞ് സമ്മതിപ്പിക്കും? രേവതി സംശയത്തോടെ തിരക്കി. അതൊക്കെ നീ എനിക്ക് വിട്ടേക്ക്. എന്നാ വിവാഹം വേണ്ടതെന്ന് മാത്രം പറഞ്ഞാൽ മതി. യാമിക്ക് പിന്നെ തിടുക്കമായിരുന്നു. പക്ഷെ ഒരു വിവാഹം കഴിക്കാൻ മറ്റൊരു ഭാര്യ പാടില്ലല്ലോ, നിയമം അനുവദിക്കില്ലല്ലോ. അതിനെന്ത് ചെയ്യും? ഓ, ഇതൊക്കെയാണോ ടെൻഷൻ? അതിനൊരു മ്യൂച്വൽ ഡിവോഴ്സ് പോരെ, തലപുകേണ്ട കാര്യമൊന്നുമില്ല. അതിനും യാമിക തന്നെ പരിഹാരം നിർദ്ദേശിച്ചു. രേവതി അവളുടെ കുടിലതയെപ്പറ്റി ചിന്തിച്ച് ആശ്ചര്യപ്പെട്ടു പോയി. നന്ദൻ്റെ അത്രയും സ്നേഹമുള്ള ഒരു ഭർത്താവ് ഏതൊരു പെണ്ണിൻ്റെ സ്വപ്നമാണിത്. ഇവിടെ പക്ഷേ ഒരുവൾക്ക് പണം മാത്രമാണ് ജീവിതം.
നിനക്ക് ഈ പെണ്ണിനെ എങ്ങനെയാണ് അറിയുന്നത്, ഈ ആപയെ? തിരിച്ചൊരു ചോദ്യം ചോദിച്ചു യാമിക രേവതിയോട്. എൻ്റെ പേഷ്യൻ്റാണ് കക്ഷി. ഇറഗുലർ പീരിയഡ്സ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ്. അങ്ങനെയുള്ള പരിചയമാണ്. ഓ ശരി, ഞാനെന്നാ ഇറങ്ങട്ടെ, വീക്കെൻഡല്ലേ, നന്ദൻ നേരത്തെ ഇറങ്ങും. നിനക്കിനി ഈ അബോർഷൻ്റെ കാര്യം ഒന്ന് മാറി ചിന്തിച്ചൂടെ? എന്തായാലും കാര്യങ്ങളൊക്കെ നേരെയാകാൻ പോവല്ലേ? രേവതി ഒരിക്കൽ കൂടി അവളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. വേണ്ട രേവു, അത് ശരിയാവില്ല. കുറച്ച് സമയം കൂടി വേണം എനിക്കൊരു പാരൻ്റാകാൻ. രേവതിയോട് യാത്ര പറഞ്ഞുകൊണ്ട് ഉത്സാഹത്തോടെയാണ് യാമിക ഇറങ്ങിയത്. മെഡിക്കൽ ഷോപ്പിൽ നിന്നും ബിൽ വാങ്ങി കയ്യിൽ വെച്ചു. പോകുന്ന പോക്കിൽ ഒരു വോഡ്ക വാങ്ങാനും യാമിക മറന്നില്ല. ഇന്നത്തെ ഒരു ദിവസം എല്ലാം അവനോട് പറഞ്ഞ് സമ്മതിപ്പിച്ച് നാളെ അബോർഷൻ ബില്ല് നന്ദൻ അറിയാതെ തന്നെ എടുക്കാമെന്ന് യാമി കരുതി. സാധാരണ പോലെ പീരിയഡ്സ് വന്നതാണെന്ന് അവനോട് പറഞ്ഞാൽ മതിയല്ലോ. നന്ദൻ ഉച്ചയോടെ തന്നെ വീട്ടിലെത്തി. യാമി അവനെയും കാത്തിരിക്കുന്ന കണ്ടപ്പോൾ തന്നെ അവൻ്റെ മനസ്സ് നിറഞ്ഞു. കഴിച്ചോ നീ എന്തേലും? കയറി വന്ന പാടെ ആ നെറ്റിയിലൊന്ന് മുത്തിക്കൊണ്ട് ഷർട്ട് മാറി ഒരു ടീഷർട്ടും ജീൻസ് മാറ്റി ഒരു മുണ്ടുമുടുത്ത് അവൻ അവളുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് നേരെ അടുക്കളയിലേക്ക് പോയി. അടുക്കളയിലെ പാത്രങ്ങൾ ശൂന്യമായി ഇരിക്കുന്ന കണ്ട് നന്ദൻ്റെ മുഖം വാടി. ഇന്ന് നീ ഒന്നും ഉണ്ടാക്കിയില്ലേ യാമി? തെല്ലൊരു ദേഷ്യത്തോടെ ചോദിക്കാൻ നിന്നവനെ പിന്നിൽ നിന്നും പുണർന്നുകൊണ്ട് യാമിക കൊഞ്ചി. ഇന്ന് വീക്കെൻഡല്ലേ നന്ദു, നമുക്ക് പുറത്തുനിന്ന് വാങ്ങാന്നേ. ഉവ്വ്, പുറത്തുനിന്ന് വാങ്ങി വാങ്ങിയാണ് നമ്മൾ ഈ കടങ്ങൾ കുന്നുകൂട്ടുന്നത്. നന്ദൻ ഒരു ചായപാത്രം കഴുകി അതിലേക്ക് പാലൊഴിച്ച് തിളപ്പിക്കാൻ വെച്ചു. യാമിക അവൻ്റെ പിന്നിൽ തന്നെ ആങ്ങിത്തൂങ്ങി നിൽപ്പുണ്ട്. ഇന്നെന്താടി പതിവില്ലാത്തൊരു സ്നേഹം? അവളെ തൊട്ടുരുമി എടുത്ത് കൗണ്ടർ ടോപ്പിലേക്ക് പൊക്കി വെച്ചിട്ട് ആ കാലുകൾക്കിടയിൽ കയറി നിന്ന് അവളോട് ചേർന്ന് മൂക്കുരുമി നന്ദൻ. യാമിക ഒരു കള്ളഭാവത്തോടെ കണ്ണുകൾ ചിമ്മി. എന്തേലും പറയാനുണ്ടെങ്കിൽ പറ. പാൽ തിളച്ച് പതയാൻ തുടങ്ങിയതും നന്ദൻ ഉടൻ അവളിൽ നിന്ന് അടർന്നു മാറി അതിലേക്കായി ശ്രദ്ധ. പിന്നെ ചായപ്പൊടി ഇട്ട് ഒന്നും കൂടി തിളപ്പിച്ച് മാറ്റിവെച്ച് അവളിലേക്ക് തന്നെ ചേക്കേറി. പറയാനൊക്കെയുണ്ട്, ഇപ്പോഴല്ല, രാത്രി. പക്ഷെ പറഞ്ഞ ഉടൻ ചാടിക്കടിക്കാതെ കണ്ണും പൂട്ടി അങ്ങ് സമ്മതിച്ചേക്കണം, കേട്ടല്ലോ? രാത്രി പറയാൻ മാത്രമേ ഉള്ളോ? ഞാൻ വിചാരിച്ചു എന്തേലും ചെയ്യാൻ കൂടി കാണുമെന്ന്. വഷളത്തരം മുഖത്ത് വരുത്തിക്കൊണ്ട് അവൻ അടുത്തേക്ക് വന്നപ്പോൾ തന്നെ ആ കട്ടിമീശയിൽ പിടിച്ചൊന്ന് തിരിച്ച് യാമിക. പൊയ്ക്കോണം, നീ കഴിഞ്ഞ മാസം കുറെ ചെയ്തേണ്ടിയാ ഇപ്പൊ ഞാൻ കിടന്ന് അനുഭവിക്കുന്നേ. പറഞ്ഞു കഴിഞ്ഞപ്പോൾ നാവ് കടിച്ചുപോയി യാമി. എന്തെങ്കിലും നന്ദനോട് രഹസ്യമാക്കി വെക്കാൻ ഭാവിച്ച് പിന്നീട് അറിയാതെ ആ കാര്യം അവൻ്റെ മുമ്പിൽ വെച്ച് കൊട്ടിപ്പാടുന്നത് തൻ്റെ ആദ്യത്തെ അനുഭവമൊന്നുമല്ല അവൾക്ക്.
നീ എന്തനുഭവിച്ചു? പെട്ടെന്ന് നന്ദൻ്റെ മുഖം ചുളിഞ്ഞു. അത് പിന്നെ ഡേറ്റ് ആയില്ലല്ലോ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. ഓ, അതിന് ഞാനെന്ത് ചെയ്തിട്ടാ, ഡേറ്റൊക്കെ ആയോളും. ചായ 2 കപ്പിലേക്ക് അരിച്ചൊഴിച്ചിട്ട് നന്ദൻ ഒന്ന് അവൾക്ക് നേർക്ക് നീട്ടി. എന്നിട്ട് അവൻ്റെ കപ്പുമെടുത്ത് പുറത്തേക്ക് പോയി. ഈ വീടിനൊരു ബാൽക്കണി പോലുമില്ല. ഞാൻ അന്നേ പറഞ്ഞതാ വാടകയാണേലും 2 നില മതിയെന്ന്. എന്നിട്ട് കേട്ടോ? ബാൽക്കണി ഉണ്ടായെങ്കിൽ നമുക്ക് അവിടെ പോയിരുന്ന് ചായ കുടിക്കായിരുന്നു. ശുണ്ടിയോടെ പറഞ്ഞിട്ട് യാമിക നന്ദൻ്റെ അരികിൽ തന്നെ ഒരു ചെയർ വലിച്ചിട്ടിരുന്നു. ഇപ്പൊ തന്നെ പണം തികയുന്നില്ല ഒന്നിലേക്കും. നീ ഈ സ്വർണ്ണക്കരണ്ടി വായിൽ വെച്ച് ജനിച്ചതിന് ഞാൻ എന്തു പിഴച്ചു പെണ്ണേ? കൂടെ ഇറങ്ങിപ്പോരുമ്പോ ആലോചിക്കണമായിരുന്നു. ആ ശരിയാ, ഞാൻ മണ്ടത്തരം ചെയ്തു പോയി. ഇനി പറഞ്ഞിട്ടെന്ത് കാര്യം? യാമിക മുഖം വീർപ്പിച്ചിരിക്കുന്ന കണ്ട് നന്ദൻ അസ്വസ്ഥനായി. അങ്ങനെ പറയാതെൻ്റെ ഭാര്യയെ, തമാശക്കെങ്കിലും ഇറങ്ങിപ്പോന്നതുകൊണ്ട് പൊന്നുംകുടം പോലുള്ളൊരു കെട്ടിയോനെ കിട്ടിയില്ലേടി, അങ്ങനെ പറയടി നീയ. അവൻ പിന്നെയും അവളോടൊട്ടി. രാത്രിയായപ്പോൾ പുറത്തുനിന്നും ഫുഡ് ഓർഡർ ചെയ്ത് 2 ഗ്ലാസ്സിൽ വോഡ്കയും മിക്സ് ചെയ്ത് റൂമിലിരുന്ന് ഇരുവരും. നന്ദന് കപ്പാസിറ്റി വളരെ കുറവാണ്. രണ്ടെണ്ണം അടിച്ചാൽ തന്നെ ഫിറ്റാകും. അതുകൊണ്ട് ഒരെണ്ണം കുടിച്ചിട്ട് യാമിക അവൻ ഫിറ്റാകാൻ വേണ്ടി കാത്തു. നന്ദൂട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ. അവൻ്റെ മടിയിൽ കയറി ഇരുന്നിട്ട് തേൻ പുരളുന്ന വാക്കുകളാൽ മെല്ലെ മന്ത്രിച്ചു യാമി. നീ പറയെൻ്റെ പൊന്നെ. അവളെ കട്ടിലേക്ക് മറിച്ചിട്ടുകൊണ്ട് കഴുത്തിൽ നിന്നും നന്ദൻ ഇക്കിളി കൂട്ടി. കഴുത്തിൽ നിന്നും മുഖമുയർത്തി അവളുടെ ചുണ്ടുകളെ ബന്ധിക്കാൻ നന്ദൻ ശ്രമം നടത്തിയതും യാമി ഉടനെ തന്നെ അവിടേക്ക് ചാടിക്കയറി പറഞ്ഞു. ഒരു 50 ലക്ഷം രൂപ കിട്ടാനുള്ള വഴി തടഞ്ഞിട്ടുണ്ട്. എന്താ നിന്റെ അഭിപ്രായം? പെട്ടെന്ന് നന്ദൻ ചാടി എഴുന്നേറ്റ് പോയി. 50 ലക്ഷം രൂപയോ? നീ എന്തായി പറയുന്നേ? നിന്റെ അച്ഛൻ്റെ എന്നെങ്ങാനും ആണോ? കുടിച്ച മദ്യമെല്ലാം ആവിയായിപ്പോയി നന്ദൻ്റെ തലയിൽ നിന്നും. യാമിയും ചിരിയോടെ അവനോട് ചേർന്നിരുന്നു. അല്ല, ഇതൊരു നാടകം കളിക്കാനാണ്. അതിലൊരു വേഷം ചെയ്താൽ 50 ലക്ഷം കിട്ടും നമുക്ക്. നാടകം കളിച്ച ആരാടി ഇത്രയും പൈസ തരുന്നത്? സിനിമയിലാണേ കിട്ടും. കുഴഞ്ഞ സ്വരത്തിൽ പറഞ്ഞിട്ട് കട്ടിലേക്ക് തന്നെ ചാഞ്ഞവൻ. യാമിക എന്താണ് പറഞ്ഞു വരുന്നതെന്നൊന്നും നന്ദന് മനസ്സിലായില്ല. ഒടുവിൽ യാമിക തന്നെ എല്ലാം മനസ്സിലാകും വിധം അവനോട് വിശദീകരിച്ചു. രേവതി പറഞ്ഞ കാര്യങ്ങൾ ഒന്നു വിടാതെയൊക്കെയും. എല്ലാം കേട്ടിട്ടും തല പെരുത്തുപോയി നന്ദൻ്റെ. നീ എന്താ പറഞ്ഞു വരുന്നത്? ഞാൻ ആ പെണ്ണിനെ കെട്ടണോന്നോ? നിനക്ക് വട്ടായോടി? അന്നാദ്യമായി അവൻ്റെ സ്വരം അവൾക്ക് നേർക്ക് പൊങ്ങി. യാമിയൊന്ന് ആദ്യം ഭയന്നുപോയി. പിന്നീട് അവള് വലിയ വായിൽ കരയാനും തുടങ്ങി. തുടരും.